Pravinkoodu shop സിനിമയുടെ ടൈറ്റിലെല്ലാം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണുന്നൊരു വിഷ്വൽ എന്ന് പറയുന്നത് ഒരു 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 ഇതിനകത്ത് ഒരാളെ കെട്ടിത്തൂക്കി കൊല്ലുന്ന ഒരു സീനാണ്. ആ സീൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനകത്ത് ടൈറ്റിൽ ആരംഭിക്കുന്നതും പിന്നീട് സിനിമ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്റൻഷൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരു സാധനം നമ്മുടെ ഉള്ളിലിട്ടിട്ട് പിന്നീട് ഇത് ആരാണ്, എന്തിനാണത് ചെയ്യുന്നത്, എവിടെയാണത് ചെയ്യുന്നത് എന്നുള്ള ക്യൂരിയോസിറ്റി നിലനിർത്തി അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒരു സാധാരണ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് അല്ലെങ്കിൽ ഒരു ത്രില്ലർ സിനിമ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ആ ഒരു സീൻ കാണുമ്പോൾ തന്നെ. പിന്നെ മാത്രമല്ല, നമ്മൾ ട്രെയിലറൊക്കെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും, ബേസിൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ആ ഷാപ്പുമായി ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വരുന്നതും അതിന്റെ രഹസ്യങ്ങളെ ചുരുളഴിക്കാൻ വരുന്നതായിട്ടുള്ള ഒരാളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഇങ്ങനെ ഒരു സീൻ കാണിച്ച് ടൈറ്റിൽ വന്ന് പിന്നെ സിനിമ മുന്നോട്ട് പോകുമ്പോൾ ആ ടൈറ്റിൽ ക്രെഡിറ്റ്സ് ഒക്കെ കാണിക്കുന്ന സമയത്ത് ഒരു ഷാപ്പ്, ആ ഷാപ്പിനകത്ത് എന്തെല്ലാം തരം ആൾക്കാർ വന്ന് പോകും. ഇപ്പൊ ഫാമിലി, അതേപോലെ തന്നെ കപ്പിൾസ്, ഫ്രണ്ട്സ്, അല്ലെങ്കിൽ വളരെ വയസ്സായിട്ടുള്ള കുടിയന്മാരായിട്ടുള്ള ആൾക്കാർ, അവിടുത്തെ ഫുഡ്, ഇതെല്ലാം കാണിച്ചൊരു ടിപ്പിക്കൽ ഒരു ഷാപ്പിന്റെ അറ്റ്മോസ്ഫിയറിലേക്ക് ഇങ്ങനെ വന്നിട്ടാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ നടക്കുന്ന ഒരു ഷാപ്പിനകത്ത് പെട്ടെന്ന് ഇവർ കാണുകയാണ് ഒരാൾ തൂങ്ങി നിൽക്കുന്നതായിട്ട്. ആ തൂങ്ങി നിൽക്കുന്നതായിട്ട് കാണുകയും അയാളെ താഴെ ഇറക്കുകയും പിന്നെ പോലീസിനെ വിളിച്ച് പോലീസ് അത് അന്വേഷിക്കുകയും അങ്ങനെ പോകുന്ന ഒരു സിനിമയാണ്. അപ്പോ ഇതിനകത്ത് നമുക്കറിയാം, ഇത്തരം സിനിമകളൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ത്രില്ലറുകളാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അൺട്രാപ്പ് ചെയ്ത് അൺട്രാപ്പ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ, അതിന് മുന്നിറങ്ങിയ സിനിമ നമ്മൾ കാണുകയാണെങ്കിൽ വില്ലന്മാരാരാണെന്ന് നമ്മളോട് പറഞ്ഞു വെച്ചിട്ട് അവരിലേക്ക് അത് എത്തിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിനെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഓരോന്ന് ഓരോന്നിനെ ഇങ്ങനെ ആ ചുരുളുകൾ ഇങ്ങനെ അഴിച്ചഴിച്ചഴിച്ച് വരുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ. എന്നാൽ അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ല. ആ പ്രോസസ്സിനെ നമുക്ക് ഇതിനകത്ത് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊരു സിനിമാറ്റിക്, ഒരു പ്യൂർ സിനിമാറ്റിക് സാധനം അവിടെ കൊടുത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ഒരു എന്താ പറയുക, ഇപ്പൊ ഈ ഫോർച്യൂൺ ടെല്ലേഴ്സ് ഒക്കെ പറയുമല്ലോ, ഈ കൈനോട്ടക്കാരൊക്കെ പറയുന്ന പോലെ ഇന്ന ഇന്ന രീതിയിലാണ് നടന്നിട്ടുണ്ടാവുക എന്നുള്ളത് ഫോർസീ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിനെങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കാണാൻ പറ്റുന്ന, മഷിനോട്ടക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ പോലെയാണ് ഇതിനകത്ത് SA ആയിട്ടുള്ള ബേസിൽ വരുന്നത്. അപ്പൊ അങ്ങനെ കഥ മുന്നോട്ട് പോകുന്ന ഒരു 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 സിനിമയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും പുതുതായിട്ട് ഇങ്ങനെ തുറന്ന് നമുക്കിങ്ങനെ അൺട്രാപ്പ് ചെയ്ത് നമ്മളെ ഹുക്ക് ചെയ്യുന്ന ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വലിച്ചിൽ ഫീൽ ചെയ്യും. പിന്നെ സംഭവിച്ച ഇതാണ് ഭയങ്കര ലാഗ്. നമുക്ക് ഇതൊരു അരമണിക്കൂറോണ്ട് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീരേണ്ട ഒരു സാധനത്തിനെ അങ്ങ് ഒരുപാട് നീട്ടി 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 കൊണ്ടുപോയി നമുക്ക് ഒരു മടുപ്പുളവാക്കുന്ന രീതിയിലാണ് എനിക്കിത് ഫീൽ ചെയ്തത്. എന്നുവെച്ചാൽ അത്രയും സമയം എന്താ അവസാനിക്കാത്തത്, ഇത് എവിടേക്കാ പോകുന്നത്, എന്താണ് ഇതിന്റെ ഒരു റിസൾട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
എക്സാക്ട് റീസൺ കോർ എലമെന്റ് മനസ്സിലായില്ലെങ്കിലും ആരാണ് എന്താ ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ എന്നിരുന്നാലും അതിലേക്ക് എത്തുന്ന ഒരു രീതിനെ അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സിനെ വേണമെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് അങ്ങനെയല്ല. എന്ന ഈ അന്വേഷണത്തിൽ നടക്കുന്ന പാളിച്ചകൾ കൊണ്ടുണ്ടാവുന്ന ചില കാര്യങ്ങളെയൊക്കെ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു റിയലിസവും ഇതിനകത്തില്ല. അപ്പൊ എവിടെ നിൽക്കാതെ എവിടേക്കോ ഇങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്ന ഒരു സിനിമയായിട്ടാണ് പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമയെ തോന്നിയത്. പിന്നെ ഇതിനകത്തുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് എനിക്ക് ഷൈജു ഖാലിദിന്റെ ക്യാമറ, അതായത് ആ ഫ്രെയിമുകൾ കാണാൻ നല്ല രസമുണ്ടെന്നുള്ളതാണ്. പുള്ളി ഷാപ്പിനകത്ത് ചെയ്തതാണെന്നുണ്ടെങ്കിലും ആ ഒരു അത്തരം അറ്റ്മോസ്ഫിയറിനെയൊക്കെ ഒപ്പിയെടുക്കുന്നതിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്കോറും നന്നായിട്ട് സിനിമക്കകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇഷ്ടപ്പെടാണ്ട് പോയി എന്നല്ല, നമുക്കൊരു ഒരു ഒരു രസവും കിട്ടാത്തൊരു സാധനം ബേസിലിന്റെ ഒരു ടിപ്പിക്കൽ ഒരു സ്റ്റൈൽ ഓഫ് ഡെലിവറിയിലെ ആക്ടിങ് തന്നെയാണ്. അപ്പൊ നമ്മള് സൂക്ഷ്മദർശിനിയിൽ കണ്ട പോലെ അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള പല സിനിമകളിലും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് രീതിയിലാണ് ഇതിനകത്ത് ബേസിലിന്റെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ബേസിലിന്റെ ഒരു അഭിനയം വരുന്നത്. ഇപ്പൊ നമ്മള് ഈ നമ്മുടെ സുരാജൊക്കെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ട പോലെ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് അല്ലെങ്കിൽ അതുപോലത്തെ ഒരു അഭിനയം ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഈ ഒരു സിനിമക്കകത്ത് ഇതിനകത്ത് ബേസിൽ തോന്നിയത്. കാരണം ബേസിൽ എന്ന് പറയുന്ന ഒരു എലമെന്റിന് ഈ ഒരു സിനിമയെ എങ്ങനെയെങ്കിലും ഒന്ന് പുഷ് ചെയ്യാനോ അല്ലെങ്കിൽ ആളുകളെ ഒന്ന് പിടിച്ചിരുത്താനോ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പേഴ്സണലി അതും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു പോലീസുകാരൻ, അതായത് ബേസിലിന്റെ ബാക്ക്ഗ്രൗണ്ട്, ബേസിലിന്റെ ഇൻട്രസ്റ്റ് ആ ഒരു പർട്ടിക്കുലർ ഇതിലെന്താണെന്നുള്ളതൊക്കെ റിവീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ റിവീൽ ചെയ്യുമ്പോൾ പോലും നമുക്കതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാല് അതില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരു എവിടെയും നിൽക്കാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് സിനിമയായിട്ടാണ് പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. ട്രെയിലർ കണ്ട സമയത്ത് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, നല്ല രസമുള്ള സിനിമയായിരിക്കും, അങ്ങനത്തെ ഒരു വല്ലാത്ത ഫീൽ ഉണ്ടായിരുന്നു. ആ ട്രെയിലറിലുള്ളത് തന്നെയുള്ളൂ ഈ സിനിമ എന്നുള്ള സിനിമ കഴിയുന്ന സമയത്താണ് തോന്നിയത്. അപ്പൊ അങ്ങനത്തെ ഒരു തോട്ട് വന്നൊരു സിനിമ പോലെ തോന്നി. ചിലപ്പം ഇതിന് മുന്നേ വന്നിട്ടുള്ള ഐഡന്റിറ്റി അല്ലെങ്കിൽ രേഖാചിത്രം പോലെയുള്ള ഇത്തരം മിസ്റ്ററി ഉള്ള ത്രില്ലർ ആയിട്ടുള്ള സിനിമകൾ കണ്ടുവന്ന് ഇതിലേക്ക് കയറുന്നത് കൊണ്ട് ചിലപ്പോൾ ഈ ഒരു ജോൺറേനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം എടുക്കുന്നതാവാം ചിലപ്പം. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു 100% ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എന്നാൽ തിയേറ്ററിലിരുന്ന് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അരോചകമായിട്ട് തോന്നുന്ന ഒരു സിനിമയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമയുമല്ല. അങ്ങനത്തെ ഒരു എവിടെ നിർത്തണം എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സിനിമയായിട്ടാണ് പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞ സിനിമയെ തോന്നിയത്.